ആ സദ്യയാണോ ഏ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പാഴ്സലാണെന്നൊന്നും നിങ്ങൾ സംശയിക്കരുതേ. അയ്യോ, ഇതൊക്കെ തുറന്ന് കാണുമ്പോഴേ ബോധം കെട്ട് വീഴരുത്. ഹൈജീനിക്കാ. ആ അയ്യോ, ഇത് കണ്ടോ? സാധാരണ മനുഷ്യന്മാർ പൈസ വാങ്ങി ആരായിക്കോട്ടെ, ഏ ഏത് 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 ടീമായാലും ഇവിടെ എന്തുണ്ട്? പ്രതികരിച്ച പ്രതികരിച്ചാക്ക് കുറ്റം, സസ്പെൻഷൻ, വേലവിലക്ക്, പിന്നെ അത് തൊട്ട കൈ ഞാൻ ടിഷ്യൂവിൽ തൊട്ടു, അറപ്പ്, അടുത്ത അറപ്പ്, അതും ടിഷ്യൂ തൊടണം. ഏ എന്താ പറയണ്ട്? ഇതെവിടുത്തെ ഫുഡാണെന്ന് എന്താ ആരും ചോദിക്കാത്ത? വെയിറ്റ്, ഒന്ന് കാണിച്ചു തന്നിട്ട് ബാക്കി ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം ഞാൻ. ആ ഒരു മണി പകുതി വെന്ത പച്ചരി കിട്ടിയിട്ടുണ്ട്. പകുതി വെന്ത പച്ചരി ഒരു പൂച്ചക്ക് കഴിക്കാനും കൂടിയില്ല. പൂച്ചക്ക് ഇതിൽ ഇതെന്താന്ന്? അത് ചപ്പാത്തി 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 ചപ്പാത്തി. അടുത്തത് അതെന്താന്ന് എനിക്കറിയില്ല, എന്തോ ഒരു കെട്ട സ്മെല്ലെല്ലാം ഉണ്ട്. അടുത്തത് അടുത്തത് ആ ഇത് ബീട്രൂട്ട്. ഇത് ബീട്രൂട്ട്. ഇതിൽ വെണ്ണയോ കടുകോ അങ്ങനെയുള്ള മോശം കാര്യങ്ങളൊന്നുമില്ല. എല്ലാറ്റിലും ഉപ്പ്, വെളിച്ചെണ്ണ, കടുക് അങ്ങനെയുള്ള മോശം കാര്യങ്ങൾ ചെയ്തിട്ടേയില്ല. കോഴിമുട്ടയല്ല. ഇതിപ്പോൾ എന്താന്ന് വഴിയെ കാണാം. ഓ my God, വല്ല പക്ഷി മുട്ടിയിട്ടതാണോന്ന് നോക്കി ഞാൻ. അല്ല, ഇന്ത്യൻ റെയിൽവേൻ്റെ കിച്ചണിൽ പക്ഷി പക്ഷി മുട്ടിയിട്ട് പോയ പ്രശ്നമല്ലേ. ഇനി അടുത്തത് ഞാൻ ഐസ്ക്രീം ആണെന്ന് വെച്ച് കൊതിയോടെ തുറക്കുന്നു. ഞാൻ വളരെ കൊതിയോട് കൂടി തുറക്കുന്നു. തുറന്നാലും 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 കിട്ടുന്നില്ല. അങ്ങനെ വളരെ സാഹസത്തോടു കൂടി എൻ്റെ അമ്മേ കാലിൻ്റെ മേലെ ടിഷ്യൂ വിരിച്ച് അതിലേക്ക് പ്രസ് ചെയ്ത്, ഓ ഇങ്ങനെയൊന്നും അല്ലടേ, ഇങ്ങനെയൊന്നും അല്ലടേ. തൈര് തൈര് തൈര്, അതിലൊരു മഞ്ഞ കെട്ട വെള്ളമുണ്ട്. ആ സൂപ്പർ സോണിക്. ഇനി നെക്സ്റ്റ്, തൈരിൽ ഉപ്പില്ല. അപ്പം ആ ടിഷ്യൂവിൻ്റെ ഇടയിൽ എന്തോ ഒരു സംഭവം കിടക്കുന്നുണ്ട്, അച്ചാറ് കിടക്കുന്നുണ്ട്. വേറെ ഒരു ഗതിയും പരഗതിയും ഇല്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂറൊന്നും ഫുഡ് കഴിക്കാണ്ടിരിക്കാൻ ഒരു മനുഷ്യന് പറ്റൂലല്ലോ. ആ ഗതികെട്ട ജീവിതം കാണുന്നു. ആ അതിൻ്റെ അടിയിൽ തപ്പിയപ്പോൾ ഒരു സാധനം കൈകൊണ്ടിങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ ഒരു തരിതരിപ്പ്. രണ്ടും കൽപ്പിച്ച് ഞാനത് കടിച്ചു. വീഴുന്നില്ല, വീഴുന്നില്ല, വീഴുന്നില്ല.
വീണ്ടും കടിച്ചു, വീണ്ടും കടിച്ചു, കടിച്ചു, വീണ്ടും കടിച്ചു. ഇനി അടുത്തത്, അത് കടിയോ കടി, കടിക്കുന്നു. ഇതൊരു ഒന്നൊന്നര സംഭവമാണേ, കാണണ്ടതാ. മരണക്കടി. നല്ല കടിച്ച് പരിചയമില്ല ആരെങ്കിലും വിളിക്കണം. നമുക്ക് കടിച്ചിട്ടൊന്നും വലിയ പരിചയമില്ല. ഇല്ല, കുറേ മുക്കി. വേറെ വല്ല കാര്യമാണെങ്കിൽ ഒരു കുഞ്ഞിനെ കിട്ടിയേനെ. വീണ്ടും മുക്കി. ഇല്ല, ഇല്ല. ഇവന്മാരൊരു കത്രികയും കൂടി തരണ്ടേ? ഇല്ല, ഇല്ല. വീണ്ടും കടിച്ചു, വീണ്ടും വീണ്ടും കടിച്ചു. ഇല്ല. ഇനിയിപ്പോൾ അവസാന കടി കടിച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങളെ വയറ്റിന്ന് ടോയ്ലറ്റ് പോകുന്നില്ലേ, അതുപോലൊരു തെറി തെറിച്ചു. അതാണ് ഈ കാണുന്ന തെറിച്ചത്. ഒരു ഗതിയുമില്ലാതെ ആ പകുതി വെന്ത അരി ഞാൻ മുഴുവനായിട്ട് തുടച്ച് തിന്നു. ഇതാ തിന്നാൻ പോകുന്നു, കഴിക്കുന്നു. രണ്ടായിരത്തി മുന്നൂറ് രൂപ തിരുവനന്തപുരത്തുനിന്ന് പിന്നെ കണ്ണൂരേക്ക്, രണ്ടായിരത്തി മുന്നൂറ് രൂപ തിരുവനന്തപുരത്തുനിന്ന് കണ്ണൂരേക്ക് എ സി കമ്പാർട്ട്മെൻറ്റിൽ രാജധാനി എക്സ്പ്രസ്സിൽ രാജകീയമായി വന്നതാണ് ഈ കാണുന്നത്. ഉപ്പ്, മുളക്, വെളിച്ചെണ്ണ ഒന്നും ചേർക്കാത്ത, ഏ ഏത് രോഗിക്കായാലും ഉപ്പ് ചേർക്കൂല, എനിക്കറിയില്ല. ആ രോഗീൻ്റെ ബീട്രൂട്ട് വേവിച്ചത് ഞാൻ ജീവൻ നിർത്താൻ വേണ്ടി, ജീവൻ നിലനിർത്താൻ അവസാനം ഞാൻ സ്പൂണെല്ലാം ഒഴിവാക്കി. അയ്യോ എൻ്റെ അമ്മേ, എന്തരോ എന്തോ ജനങ്ങളെ പണം വാങ്ങിയിട്ട് നടത്തുന്ന തെമ്മാടിത്തരത്തിനൊക്കെ ആരുത്തരം പറയാൻ. ഈ ഭക്ഷണം എടുത്തു കൊണ്ടുവന്ന സ്ഥലം ടോയ്ലറ്റിൻ്റെ വെളിയിൽ നിന്ന് ആ പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഛർദ്ദിക്കും. റെയിൽവേന്നൊക്കെ ഭക്ഷണം വാങ്ങി കഴിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഒരു പത്ത് ഐറ്റം ഇനിയും ഓപ്പൺ ആക്കാനുണ്ട്, ഇനിയും ഉണ്ട് ഓപ്പൺ ആക്കാൻ ഒരുപാടുണ്ട്. അതൊന്നും ഞാൻ തൊടാത്ത കൊണ്ടാന്ന് തോന്നുന്നു ഞാൻ ജീവനോടെ ബാക്കിയുണ്ട്.
ഞാൻ ജീവനോടെ ബാക്കിയുണ്ട്. ഞാൻ നാലഞ്ച് ഐറ്റംസ് ഇതിൽ തൊട്ടിട്ടില്ല. അത് തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് അഡ്മിറ്റ് ആയേനെ. തൊടാത്തതെൻ്റെ ഭാഗ്യം. അച്ചാറ് തെറിക്കുന്നതായിട്ട് ടവ്വലൊക്കെ കാലിനിട്ടിട്ടേ ഇരിക്കുന്നു. അച്ചാറങ്ങ് ഇവിടുന്ന് ഞെക്കുമ്പോൾ റെയിൽവേൻ്റെ പുറത്തേക്ക് പോകും. അപ്പുറത്തും ഇപ്പുറത്തും കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുടെ ദേഹത്തെത്തൂലേ? വെറും ചോറ് തിന്നുവാന്നേ, വെറും ചോറ്. ആ തൈരിലെന്തോ ഒരു കെട്ട മഞ്ഞ വെള്ളം. ഞങ്ങൾ തൈരൊക്കെ ആക്കുന്നതല്ലേ, തൈരിലൊരു കെട്ട വെള്ളം. ഇത് വേണ്ട തോന്നുന്നു, മതിയാക്കുന്നു. പിന്നെയും ഗതി കെട്ടിട്ട് പിന്നെയും തിന്നുന്നു. ഹൂ, ആയിരത്തി മുന്നൂറ് രൂപ ചാർജ്, ഇരുന്നൂറ് രൂപ ഫുഡിന്. ഈ ഈ ഈ വൃത്തികേടിന് ഇരുന്നൂറ് രൂപയാണ് ഈ വൃത്തികേടിന്. പിന്നെ അവനോട് എന്തെങ്കിലും ചോദിക്കാന്ന് വെച്ചാൽ അവനൊരു ഒന്നൊന്നര ഹിന്ദി. നമ്മളങ്ങനെ മര്യാദയ്ക്ക് ഹിന്ദിയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഗതികേട് വരൂലല്ലോ. ഇനി അടുത്തതൊന്ന് പൊക്കി നോക്കുന്നുണ്ടേ, പൊക്കി നോക്കുന്നുണ്ട് വല്ല മീൻകറിയോ എന്തെങ്കിലും ആണോന്ന്. അതിൻ്റെ ഇടയിലൊരു കോമഡി ഉണ്ടായി. അയാൾ വീണ്ടും വന്നപ്പം ഞാൻ ചോദിച്ചു, ഇതെല്ലാം പ്യുവർ വെജാന്നോന്ന്. അതേ പറഞ്ഞപ്പം ഞാൻ ധൈര്യത്തിൽ ഒരു സാധനം ഇങ്ങനെ ചിള്ളി നോക്കി. ഇതൊക്കെ കാണുമ്പോൾ എന്തിനാ ഓർമ്മ വരുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ. അതിൻ്റെ ടേസ്റ്റ് ഞാൻ നോക്കി. പരിപ്പ്, അതിലുപ്പിട്ടിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, തേങ്ങ അരച്ചിട്ടില്ല, ഒന്നുമില്ല. ദാൽ ദാൽ, വെറുതെ വേവിച്ച ദാൽ. അതിലും അപകടകരമായതൊന്നുമില്ല, ഉപ്പില്ല, വെളിച്ചെണ്ണയില്ല. അതിൻ്റെ ഇടയിൽ എനിക്ക് ചപ്പാത്തി കൊണ്ടു തന്നു. വീണ്ടും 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 അപകടങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം പരിപ്പിലും അനാവശ്യ സാധനങ്ങളൊന്നുമില്ല. കടുക് വറുത്തിട്ടില്ല, തേങ്ങ അരച്ചിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല, ഒന്നുമില്ല. ഞാൻ അയാളോട് ചോദിക്കുകയാണ് ഇതെന്താ സംഭവം എന്ന്. പിന്നെയും ഞാൻ ചോറുണ്ടത് മതിയാക്കിയിട്ട് ഒരു മിനിറ്റ് പിന്നെയും തുടർന്നു, യാത്ര തുടരുന്നു. പക്ഷേ ഞാൻ ചോറ് ഫിനിഷിങ് ആക്കും. കാരണം എനിക്ക് കണ്ണൂർ ഒരു മണിക്ക് ഇറങ്ങാനുള്ളതാണ്. ഇറങ്ങാനുള്ള ശേഷി വേണം, നിർബന്ധം. വീണ്ടും കുഞ്ഞ് തൂറി, ആ വീണ്ടും തൂറി കുഞ്ഞ്. വയറ്റിളക്കം വന്ന കുഞ്ഞ് പിന്നെയും തൂറി. എൻ്റെ അമ്മേ, ഇനിയാണ് കോമഡി. കോമഡിയെല്ലാം വരുന്നതേ ഉള്ളൂ. വെയിറ്റ്, കോമഡി വരുന്നതേ ഉള്ളൂ, വെയിറ്റ്.
സൂപ്പർ കോമഡി വരുന്നതേ ഉള്ളൂ, വെയിറ്റ് ചെയ്യണം എല്ലാവരും. ഒരു നാലഞ്ച് ഐറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാം. പക്ഷി മുട്ടിയിട്ടതും കാണിച്ചു തരാം. ഇതാ ആ കുഞ്ഞു തൂറിയതും കൊണ്ട് ആ ചോറ് ഫിനിഷിങ് ആക്കി കണ്ടോ. അതാ ഇതാണ് പറയുന്ന ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും. ദാ അങ്ങനെ അപ്പിയിട്ടത് മാറ്റി വെച്ചു. ഇനി അടുത്ത ചടങ്ങിലേക്ക് കടക്കുകയാണ്. ചപ്പാത്തി ഒന്ന്, രണ്ട്, മൂന്ന്. ഓ എൻ്റെ അമ്മേ, മൂന്ന് ചപ്പാത്തി. വിചാരിക്കാൻ കഴിയുന്നില്ല. പകുതി വെന്തൊരു ചപ്പാത്തി കിട്ടി. പന്ത്രണ്ട് മണിക്കൂർ ആഹാരം കഴിക്കാതിരുന്ന ഒരു പാവപ്പെട്ടവളുടെ എന്താ പറയേണ്ട ഗതികേടാണ് ചിത്രീകരിച്ചത്. ആരും തെറ്റിദ്ധരിക്കരുത്. ആ ഇതിൻ്റെ പേര് പനീർ മസാല. ഇതും ഒരു ലൂസ് മോഷൻ പ്രതീകമായിട്ടാണ് തോന്നിയത്. ഒരു ലൂസ് മോഷൻ പ്രതീകമാണ്. ഇനി അതിലേക്ക് മുക്കാൻ ധൈര്യമില്ല. എന്നിട്ട് മറ്റേ പനീർ എടുത്ത് ഇതിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് പീസ് ഞാൻ അങ്ങനെ കഴിക്കും. കഴിച്ചു. വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന സാധാരണ ജനങ്ങൾക്ക്, അത് ഓഫീസിലായിക്കോട്ടെ, യാത്രയിലായിക്കോട്ടെ, റോഡിലായിക്കോട്ടെ, പൊതുസ്ഥലത്തായിക്കോട്ടെ, ഭൂമിയിൽ എവിടെയോ ആയിക്കോട്ടെ, വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നവർക്ക് നീതിയില്ലാത്ത ഒരു സംഭവങ്ങളും നമ്മൾ അംഗീകരിക്കരുത്. നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചാൽ പുറത്താക്കും, പ്രതികരിച്ചാൽ വേലവിലക്ക് ഏർപ്പെടുത്തും, പ്രതികരിച്ചാൽ കള്ളക്കേസിടും, പ്രതികരിച്ചാൽ പിഴച്ചവള്, വേശ്യ, മറ്റവള്, പത്ത് കല്യാണം കഴിച്ചവള്, ഇരുപത് പ്രസവിച്ചവള്, അവളാള് ശരിയല്ല, ഏ അവൾക്ക് തകരാറാണ്, അവൾക്ക് മറ്റതിൻ്റെ സൂക്കേടാണ്. ഈ പ്രതികരിച്ചവർക്കുള്ള ഓമന പേരുകളാണ് ഇതെല്ലാം. ഇതൊക്കെ പൊതുസമൂഹത്തിൽ നടക്കുന്നത് തന്നെ എന്നുള്ളതിൻ്റെ ഒരു എവിഡൻസാണ് ഇത്. തീർന്നിട്ടില്ല, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഭയങ്കരമായിട്ട് മീനിൻ്റെ സ്മെല്ല് വന്നിട്ട് എൻ്റെ മുഖം അതീവ ദയനീയമാണ്. അവിടെ പറയാനും പോലും എനിക്കൊരാളില്ല. ഞാൻ നാലഞ്ച് പീസ് തിന്നുന്നുണ്ട്. പിന്നെ ഞാൻ പക്ഷിമുട്ടയിലേക്ക് കടക്കും. ഇപ്പോൾ പക്ഷിമുട്ടയിലേക്ക് കടക്കും. എൻ്റെ രാജധാനി ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പക്ഷിമുട്ടയിലേക്ക് കടക്കും ഞാനിപ്പോൾ. ഞാനൊരു അഞ്ചാറ് പീസ് ബട്ടർ എടുത്തിട്ട് പിന്നെ മീനാണോന്നെല്ലാം നോക്കുന്നുണ്ട്. മീനാണെങ്കിൽ അത് അവിടെ വലിയ പണിയായേനെ. മീനല്ല, പക്ഷേ മീനിന് കൂട്ടിയ മസാല ഏതോ ഒന്ന് എടുത്തിടും, എന്തോ സംതിങ് ഭയങ്കര അറപ്പ്. ആ കറി ഇല്ലാത്ത വേറൊരു പീസ് എടുത്തു.
എൻ്റെ അമ്മേ, വല്ലാത്തൊരവസ്ഥ. ജീവിതം വഴിമുട്ടി എന്ന് പറയുന്നൊരവസ്ഥ ഇത്. ഇരുന്നൂറ് രൂപക്ക് ഭ്രാന്ത് വാങ്ങിയതാണ് ഞാൻ, പ്രാന്ത് പ്രാന്ത്. ഇനി ഞാനിപ്പോൾ പക്ഷിമുട്ടയിലേക്കെല്ലാം കിടക്കും. ഇത് കഴിഞ്ഞാൽ ഞാനിനി പക്ഷിമുട്ടയിലേക്ക് കിടക്കും. പക്ഷിമുട്ടയാണ് എൻ്റെ എൻ്റെ ആകെ ഒരു പ്രതീക്ഷ മുട്ടയിലാണേ. ഈ തന്ന ആ മുട്ടയിലാണ് എൻ്റെ എല്ലാ പ്രതീക്ഷയുള്ളത്. കാരണം അതെന്താന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല. ഈ സംഭവം എന്താന്ന് നിനക്ക് ആ രണ്ട് ബോള് എന്താന്ന് മനസ്സിലായിട്ടില്ല. ആ രണ്ട് ബോളാണ് എൻ്റെ ജീവിതം മാറ്റിമറിക്കുന്നത്. കണ്ടോ, ഞാൻ ഒരു ഗതിയുമില്ലാതെ ബോള് പിടിച്ചു, ഒരു ഗതിയില്ലാതെ ഞാൻ മുട്ടയിൽ പിടിച്ചു. ആ കൂറമുട്ടായി ആണോ നോക്കിയിട്ടൊന്ന് കടിച്ചു. നല്ല മധുരം. പഞ്ചസാര പാനിയിലിട്ടൊരു സാധനം ദേഹത്ത് മുഴുവൻ ഒലിച്ചിറങ്ങി, ചപ്പാത്തിയിലേക്കും ഒലിച്ചിറങ്ങി. നോ രക്ഷ, അത് അതിലെല്ലാം ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. എന്തോ ഒരു വഴുവഴുപ്പ്, ചപ്പാത്തിയിലൊക്കെ ഒരു വഴുവഴുപ്പ്. അവസാനം ഞാൻ മുട്ട ചപ്പാത്തീൻ്റെ ഉള്ളിൽ വെച്ചു. ഒരു സ്വീറ്റാണ് ഇത്, ഇതൊരു സ്വീറ്റാണ്. ആ എന്നിട്ട് പിന്നെ അടുത്ത പിടി സ്വീറ്റിലായിപ്പോയി. അങ്ങനെ മുട്ടയിൽ പിടിച്ചൊരു പിടി പിടിച്ചു, മുട്ടയിൽ പിടിച്ചൊരു വലി വലിച്ചു. പിന്നെ എന്തോ നോക്കുന്നുണ്ട്. അടുത്തത് വീണ്ടും ഒരു കഷ്ണം ചപ്പാത്തിയും കൂടി തിന്നണമെന്നുണ്ട്. കാരണം വിറയൽ നിന്നിട്ടില്ല, ഷുഗർ ലോ ആണ്. രാത്രി രണ്ട് മണി മൂന്ന് മണിയാവും കണ്ണൂരെത്താൻ. പൈസക്ക് ഇപ്പോൾ വരും, പൈസ എടുത്ത് താഴെ വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ തൊട്ടിട്ടില്ല. വേറെ രണ്ട് കറി അവിടെയുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. ഇങ്ങനെയും ഒന്നും അല്ലേന്ന് പറയുന്ന പോലെ ഉണ്ട്, ഇനിയും ഉണ്ട്. കണ്ട മുട്ട. വീണ്ടും വന്ന പാചകക്കാരനോട് എന്തൊക്കെയോ ഞാൻ ചോദിച്ചത്, അയാൾ പോയി. ഇനി അടുത്തത് അയാൾ പോയി, ഒരു ബ്ലൂ ഷർട്ട്. ആ ഡോറിൻ്റെ അപ്പുറത്ത് ടോയ്ലറ്റാ. എൻ്റെ കാലിൻ്റെ എല്ലാം പണി തീർന്നു. വീണ്ടും മുട്ടയിൽ കൈവച്ചു. മുട്ടയിൽ കൈവച്ചതാണ് എന്നെ ഇത്രത്തോളം എത്തിച്ചത്. വീണ്ടും വെച്ചു മുട്ടയിൽ കൈ. ഈ വേണ്ടാത്തടത്ത് കൈ വെക്കരുത് എന്നതിനും കൂടി ഒരു തെളിവാണ് എൻ്റെ ഈ യാത്ര. അതിലൊക്കെ അതിൻ്റെ പഞ്ചസാര പാനിയുണ്ട്, കണ്ടോ.
എനിക്കിങ്ങനെ ഒരു ചപ്പാത്തി ഒരുമിച്ചൊന്നും വായിലിടാനൊന്നും പറ്റുന്ന ആളല്ലേ. എനിക്ക് അത്ര ശക്തമായ ഫുഡ് മാനിയില്ല ആളാണ്. അത്രയും അത്രയും ചൊറിഞ്ഞ് നോക്കുന്ന ആളാണ് ഞാൻ. അങ്ങനത്തെ എനിക്ക് കിട്ടിയൊരു ഗതികേടാ ഇത്. ഞാനങ്ങനെ രണ്ട് ചപ്പാത്തീന്റെ അടുത്ത് തിന്നുന്നുണ്ടേ. ഇതാ ഇനി വീണ്ടും അടുത്ത മുട്ടയിൽ കൈവച്ചു. അയ്യോ പോവരുത്. ആദ്യം അതിൽ നിന്നിങ്ങനെ നീര് വന്ന അനുഭവമില്ലോണ്ടിതാ പിന്നെ ദേഹത്താവാത്ത വിധത്തിൽ ഇതാ മുട്ടയിൽ നിന്നൊരു വെള്ളം പുറത്തേക്ക് ചാടി. എന്നിട്ട് പീസെടുത്ത് വീണ്ടും ഞാൻ വായിൽ വെക്കുന്നു. എന്തൊരോ എന്തോ. ദാ വീണ്ടും മുട്ടയിൽ നിന്നൊരു വിസർജ്യ വസ്തു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്തിനാണിങ്ങനൊരു ജീവിതം? എന്തിനാണിങ്ങനൊരു ഫെസിലിറ്റി? പിന്നെ അതിൽ നമുക്ക് ഇത് ചെയ്യാനുമുണ്ട്. ഫുഡ് കഴിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്യാൻ സ്കാനർ അതൊക്കെ അതിൽ ഉണ്ട്. എന്താണ് നമ്മൾ പൈസ ഗൂഗിൾ പേ ചെയ്യേണ്ട ഇതെല്ലാം ചപ്പാത്തീന്റെ അടിയിലുണ്ട്. ഇത്രയും ഹൈ ഫെസിലിറ്റിയാണ്. കഴിക്കുന്ന പ്ലേറ്റിൽ തന്നെ മറ്റേത് വെച്ചിട്ടുണ്ട്. അതാ ചപ്പാത്തീന്റെ അടിയിൽ കാണുന്നില്ലേ? പൈസ ഫോണിന്ന് അപ്പം അതിലേക്ക് അടിച്ചാൽ മതി. ഓ എന്തൊരു ഫെസിലിറ്റി! ഫൈവ് സ്റ്റാർ യാത്ര. രക്ഷിച്ചത് രണ്ട് മുട്ട. അണ്ട അണ്ടാക്കെ കണ്ടാക്കെ അണ്ട അണ്ട പാനി അണ്ട പാനി അണ്ട അണ്ട ഉണ്ട. ആ അവസാനം ആ ഒരു മുട്ട മാത്രം എടുത്ത് കഴിച്ച് ജീവൻ രക്ഷാർത്ഥം ഞാൻ ആ ചടങ്ങ് അവസാനിപ്പിച്ചു. എന്റെ മക്കളെ, വായയിലൊരു പീസ് ഉണ്ട്, ഭയങ്കരമായിട്ട് ഇറങ്ങുന്നില്ല, അസ്വസ്ഥത അനുഭവിച്ച ഭീകരത എനിക്ക് അറിയൂ. ഇതാ ട്രെയിനാണെന്നുള്ളതിന്റെ എവിഡൻസാണിത്. ഇനി ഇവള് വേറെ എവിടെയെങ്കിലും ഇരുന്ന് എഡിറ്റ് ചെയ്തതാണെന്നൊന്നും ആരും പറയണ്ട. ഞാൻ കളവ് പറഞ്ഞ വീഡിയോ ഇടാറുമില്ല. ഇത്രയും നല്ല പിന്നെ സംവിധാനവും ഗതികേടും അനുഭവിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ഒരു ബിഗ് ബിഗ് സല്യൂട്ട്. എന്നാലും പ്രതികരിക്കരുതേ, സ്വയം രക്ഷ മാത്രം നോക്കാം. മറ്റാൾക്കാരെന്തായാലും ഒരു വിഷയമല്ല. ലൂസ് മോഷൻ വന്നാലും ചത്താലും വിഷയമല്ല, എത്ര ഗതികെട്ടാലും വിഷയമല്ല. സ്വയം രക്ഷ നോക്കാം. ഒരാളും അറിഞ്ഞോ അറിയാതെ പ്രതികരിക്കരുത്.
എല്ലാവരും മക്കൾക്ക് നാളെ ഇതാണ് ഗതി എന്നോർത്തിട്ട് വേണം എല്ലാവരും ജീവിക്കാൻ. പ്രതികരിച്ചേ പറ്റൂ. സമൂഹത്തിൽ പ്രതികരിച്ചിട്ട് വരുന്ന എന്തും നേരിടാൻ എല്ലാവരും തയ്യാറാവണം. അനീതിക്കെതിരെ പ്രതികരിക്കണം. അത് തൊഴിൽ സ്ഥലമായാലും യാത്ര ചെയ്യുന്ന സ്ഥലമായാലും വീടായാലും ബന്ധുക്കളായാലും കൂടപ്പിറപ്പായാലും മക്കളായാലും കൂടെ ജോലി ചെയ്യുന്നവരായാലും ആരായാലും പ്രതികരിക്കണം സമൂഹത്തിന്.